നമസ്കാരം, ഫിൽമി ബീറ്റ് മലയാളത്തിലേക്ക് സ്വാഗതം. ആരാധകരുടെ പിന്തുണയുടെ കാര്യത്തിൽ ഏറെ മുന്നിലാണ് Mammootty. നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് അദ്ദേഹത്തിന്റെ Maduararaja അവതരിച്ചത്. രാജയുടെ ഗെറ്റപ്പും വേറിട്ട സംസാര ശൈലിയുമൊക്കെ നേരത്തെ തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്തതാണ്. റിലീസ് ചെയ്ത സ്ഥലങ്ങളിൽ നിന്നെല്ലാം ഗംഭീര പ്രതികരണമാണ് സിനിമയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനകം തന്നെ 40 കോടി സ്വന്തമാക്കിയാണ് സിനിമ കുതിക്കുന്നതെന്നാണ് അണിയറ പ്രവർത്തകരും സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഏപ്രിൽ 12-ന് റിലീസ് ചെയ്ത സിനിമ രണ്ടാം വാരത്തിലേക്ക് കടന്നിരിക്കുകയാണ് ഇപ്പോൾ. രണ്ടാം വാരത്തിലേക്ക് കടക്കുന്നതുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ പോസ്റ്ററുകൾ പുറത്തിറങ്ങിയിരുന്നു. ബംഗളൂരുവിൽ നിന്നും സിനിമയ്ക്ക് ഗംഭീര അഭിപ്രായങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഏഴാം ദിനത്തിൽ 29 പ്രദർശനങ്ങളിലൂടെ 4.39 ലക്ഷമാണ് ചിത്രത്തിന് ലഭിച്ചത്. ഇതുവരെയായി ഇവിടെ നിന്നും 71.55 ലക്ഷമാണ് ചിത്രത്തിന് ലഭിച്ചിട്ടുള്ളത്. Mammootty യുടെ കരിയറിലെ തന്നെ ഹയസ്റ്റ് ഗ്രോസറായി മാറിയിരിക്കുകയാണ് സിനിമ. തമിഴ്നാട്ടിൽ നിന്നും ആദ്യവാരത്തിൽ 53 ലക്ഷമാണ് സിനിമയ്ക്ക് ലഭിച്ചതെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. കൊച്ചി മൾട്ടിപ്ലക്സിൽ നിന്നും കഴിഞ്ഞ ദിവസം 4.26 ലക്ഷമാണ് ചിത്രത്തിന് ലഭിച്ചത്. 90.45% ഒക്യുപ്പൻസി. ഇതുവരെയായി ഇവിടെ നിന്നും ലഭിച്ചത് 37.07 ലക്ഷമാണ്. ആദ്യവാരത്തിൽ കൊച്ചിയിൽ സിംഗിൾസിൽ നിന്നും 34.72 ലക്ഷമാണ് സിനിമ സ്വന്തമാക്കിയത്. ട്രിവാൻഡ്രം പ്ലെക്സിൽ നിന്നും 44.84 ലക്ഷമാണ് ചിത്രത്തിന് ലഭിച്ചിട്ടുള്ളത്. തലസ്ഥാനത്തെ സിംഗിൾസിൽ നിന്നും ചിത്രത്തിന് 63 ലക്ഷമാണ് ലഭിച്ചതെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തുവന്നിട്ടുണ്ട്. കാർണിവൽ സിനിമാസിലും Maduararaja തിളങ്ങി നിൽക്കുകയാണ്. ആദ്യവാരം പിന്നിടുന്നതിനിടയിൽ തന്നെ 1 കോടി നേട്ടത്തിനടുത്തെത്തി നിൽക്കുകയാണ് സിനിമ. 85 ലക്ഷമായിരുന്നു ഇവിടെ നിന്നും സിനിമ കഴിഞ്ഞ ആഴ്ച സ്വന്തമാക്കിയത്. അധികം വൈകാതെ തന്നെ 1 കോടി നേട്ടവും സിനിമയെ തേടിയെത്തുമെന്ന വിലയിരുത്തലുകളും പുറത്തുവന്നിരുന്നു. സിനിമാ ലോകത്തെ കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ Filmibeat Malayalam.